അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി ദ സോൾട്ട് റെസ്റ്റോറന്റ് തോപ്പമ്പടി കാക്കനാട് ആൻഡ് പനപ്പള്ളി നഗർ കന്യാസ്ത്രീക്കെതിരെയുള്ള കള്ളക്കേസ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു ഛത്തീസ്ഗഡിൽ അന്യായ കന്യാസ്ത്രീകളെ ജയിലിലടച്ച കള്ളക്കേസിന്റെ എഫ്ഐആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് കൈപ്പട്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജോല നടത്തി ഓൾ ഇന്ത്യ കാത്തലിക് യൂണിയൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ജോസ് ആന്റണി സ്വാഗതം ആശംസിച്ചു കൈപ്പട്ടൂർ ഇടവക വികാരി ഫാദർ മാത്യു മണവാളൻ പ്രതിഷേധ ജോല ഉദ്ഘാടനം ചെയ്തു മാധ്യമങ്ങളും ഒക്കെ ഇത് വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തതുകൊണ്ടായിരിക്കാം ഇതിന് ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് ഈ ജാമ്യം കിട്ടിയിരിക്കുന്നത് നമ്മുടെ നാളെ അതേ ൻ എം വി ജോയ് കെ കെ സി സി യൂണിറ്റ് പ്രസിഡന്റ് ഷാജൻ കൊച്ചപ്പള്ളി സെക്രട്ടറി മേരി ജോയ് ട്രഷറർ കെ കെ ജോർജ് രൂപതാ സമിതി അംഗങ്ങളായ ടെൻസി അവരാജൻ കെ പി ജോസ് എക്സിക്യൂട്ടീവ് അംഗം രജിത ജസ്റ്റിൻ എന്നിവർ പ്രതിഷേധ ജോലിക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കാലടി